അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് യുദ്ധത്തിൽ കുത്തേറ്റ് കിടക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കഥയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. കുത്തേറ്റ ദിവസം മരണാസന്നനായി കിടക്കുകയാണ് ഉമർ റളിയല്ലാഹു അൻഹു. രക്തം നന്നായി ഒലിച്ചിറങ്ങുന്നുണ്ട്. വിഷം ശരീരത്തിലാകെ വ്യാപിക്കുകയാണ്. സ്വഹാബത്ത് പലരും വന്ന് അദ്ദേഹത്തെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അബോധാവസ്ഥയിൽ തന്നെ കിടക്കുകയാണ് ഉമർ റളിയല്ലാഹു അൻഹു. ആ സമയത്താണ് മകൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു അവിടേക്ക് വരുന്നത്. അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്റെ പിതാവിനെ ഉണർത്താൻ ശ്രമിക്കുകയാണോ? അവർ പറയുന്നു, വിഷം നന്നായി ഉള്ളിലേക്ക് ഇറങ്ങി ചെന്നിട്ടുണ്ട്, നന്നായി രക്തം വരുന്നുണ്ട്. ഇനി ഉമർ റളിയല്ലാഹു അൻഹു ഉണരുന്നുണ്ട്. അബ്ദുള്ള റളിയല്ലാഹു അൻഹു അവരോട് പറയുന്നു, ഉണരും, നിങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന് പറയണം, നിസ്കരിക്കാനുള്ള സമയമായിരിക്കുന്നു ഖലീഫ. അവരതുപോലെ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട്, നിസ്കരിക്കാനുള്ള സമയമായിട്ടുണ്ട് ഖലീഫ. ജനങ്ങളോട് ചോദിക്കുന്നുണ്ട്, നിസ്കരിക്കാനുള്ള സമയമായോ? എല്ലാവരും നിസ്കരിച്ചോ? ഇസ്ലാമിൽ നിസ്കാരം ഉപേക്ഷിക്കുന്നവന് ഒരു വിലയുമില്ല. മരണത്തിന്റെ അബോധാവസ്ഥയിൽ മുങ്ങിക്കിടക്കുമ്പോഴും നിസ്കാരം അവരുടെ ഉള്ളിലേക്ക് അത്രയേറെ ആഴ്ന്നിറങ്ങിയിട്ടുണ്ടായിരുന്നു.